എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇതിനോടൊപ്പമുള്ള മറ്റ് സംസ്ഥാനങ്ങളൊക്കെ നൽകുകയും ചെയ്തുവെങ്കിലും ഇന്ത്യയിലെ മറ്റ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഡിജിറ്റൈസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ചോദ്യം ചെയ്യാൻ ആ, മടിയില്ലാത്ത, ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ള, ചോദ്യം ചോദ്യം ഇല്ലേ? ആയിരത്തി നാനൂറ്റി അടുത്തുള്ള ഓക്കെ, എത്രയാണ് നമ്പർ നോക്കുമ്പോ നമ്മുടെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൂത്തുകളിൽ ഏത് ഏകദേശം ഏറ്റവും ടോപ്പ് നൂറ് ബൂത്തുകളിൽ.
അവിടെ ഉണ്ടല്ലോ.
അപ്പൊ കാരണം ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ഒരു സ്ഥലത്തും ഇല്ല. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചൊക്കെയാണ് നമ്മുടെ അങ്ങേറ്റം വരുന്നത്. അപ്പൊ അത്തരത്തിൽ ഏറ്റവും ഒരു ടാർഗറ്റ് ടൈം കൊടുത്ത് നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി എന്ന് പറഞ്ഞ ടാർഗറ്റ് ടൈം കൊടുക്കുന്നു. ആ ടൈമിനുള്ളിൽ തന്നെ അത് ആ, നിങ്ങളെ ഓരോരുത്തരെയും ആ, എല്ലാവരെയും ബഹുമാന പുരസ്സരം ഹാർദവമായി സ്വാഗതം ചെയ്യുന്നുണ്ട്.
എത്രയോ ബൂത്തുകൾ ഇപ്പോഴും എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ഉള്ള ബൂത്തുകളുണ്ട് which which you know which are you know doing consistently. പക്ഷെ ആയിരത്തി നാനൂറ് മുന്നൂറുള്ളവർ ഫിനിഷ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് തന്നെയാണ്. So thank you so much. You have given us so much of confidence. എനിക്ക് അത്ര കോൺഫിഡൻസ് ഒരു at one point of time എൻ്റെ you know ഒരു കോൺഫിഡൻസ് കുറവായിരുന്നു that can we finish it എന്ന് പറഞ്ഞിട്ട്. But all of you have shown that you know it is possible and it you know we can you know do it എന്ന് പറഞ്ഞിട്ട്. And many people have been motivated, and some of you, I've seen the faces, you know, best uh, you know B L of the day ആയിട്ടും വന്നിട്ടുള്ളവരാണ് ഇവരെല്ലാം. I know some of the faces B L of the day ആയിട്ട് വന്നിട്ടുള്ളവരാണ്. So congratulations to all of you, and uh, you know thanks to all of your families, uh, because എനിക്കറിയാം, you know when you are doing work like this അല്ലേ, നിങ്ങളുടെ ഫാമിലി നിങ്ങളെ കൂടെ ഉണ്ടാവണം. So maybe you are missing out of the action, family, I mean വീട്ടു ജോലികളിലാവട്ടെ, you know കുഞ്ഞുങ്ങളെ നോക്കലിലാവട്ടെ, and you are away from all these things. ആ ഒരു സമയത്തിൽ നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ കൂടെ നിൽക്കുന്നതായിരിക്കും. ഇന്നലെ ഞാൻ ഒരു ബൂത്തിലേക്ക് പോയി, അവിടെ you know B L O ജോലി ചെയ്യുന്നുണ്ട്, ആ കൂടെ തന്നെ ഹസ്ബൻഡ് നിൽക്കുന്നുണ്ട് you know to help and you know do all the things. So I know how important family is for you. So congratulations to all your family and many many thanks to all of you. <laughs> നമ്മുടെ ഇ ആർമാർ സംസാരിക്കുമോ? മനു?
വളരെ വലുതാണ്. അപ്പോൾ ഇനി അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ജില്ലയിലെ മുഴുവൻ ബൂത്തുകളിലെ
അബ്ബാസ്, സുനിതജി പറയണം, സംസാരിക്കണം.
ഇത് എന്നിലേക്ക് ഇത് വന്ന സമയത്ത് എനിക്ക് വെച്ചാന്ന് വെച്ചാൽ ഞാൻ നടന്ന ഏരിയ ആണ്. എനിക്ക് കംപ്ലീറ്റ് ആൾക്കാർ
പറ്റിയില്ല, കാരണം പനിയൊക്കെ പിടിച്ചു.
ഏത് ഏത്?
ഞാൻ കളമശ്ശേരി നിയോജക.
എല്ലാവരും സന്തോഷമായിട്ടിരുന്ന് റെഡി. ഓക്കെ, മതി. ഇല്ല.
ഫോട്ടോ എടുത്തോ മാറും. B S B.